ഏറെ നാളത്തെ ആവശ്യത്തിനൊടുവിൽ എം വിജിൻ എംഎൽഎയുടെ ഇടപെടലിലാണ് ഇപ്പോൾ 4 കെഎസ്ആർടിസി സർവീസുകൾ പഴയങ്ങാടിയിൽ അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും ആ കാര്യങ്ങളൊക്കെ നമുക്ക് എംഎൽഎയോട് തന്നെ ചോദിക്കാം. ഏറെ നാളത്തെ ഒരു ആവശ്യമായിരുന്നു അല്ലെ ഈ റൂട്ടിൽ കെഎസ്ആർടിസി സർവീസ് വേണമെന്നുള്ളത്? അപ്പൊ ഇപ്പൊ ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
തീർച്ചയായും KSRTC bus നേരത്തെ ചെയിൻ സർവീസ് നടത്തിയ റൂട്ടാണ് കണ്ണൂർ പഴയങ്ങാടി പയ്യന്നൂർ റൂട്ട്. നേരത്തെ അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ നഷ്ടത്തിൽ വന്ന് നിർത്തിപ്പോകുന്ന ഘട്ടമുണ്ടായി. അതിനെ തുടർന്ന് ജനങ്ങളുടെ നിരന്തരമായ ആവശ്യം KSRTC bus ഈ റൂട്ടിൽ വേണമെന്നായിരുന്നു. നിരന്തരമായ സമ്മർദ്ദം ചെലുത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാർ അവറുകളുമായി സംസാരിച്ചു. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് ഇതിനെ കാണുകയും നമുക്ക് ആദ്യഘട്ടത്തിൽ 4 സർവീസുകൾ കണ്ണൂർ ഡിപ്പോയിൽ നിന്ന് 2ഉം പയ്യന്നൂർ ഡിപ്പോയിൽ നിന്ന് 2 ബസ്സുകൾ നമുക്ക് അനുവദിച്ചു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ ഇന്നു മുതൽ ആദ്യ ഷെഡ്യൂൾ ആരംഭിക്കുകയാണ്. നാളെ മുതലാണ് 4 ബസ്സും ഓടിത്തുടങ്ങുക. ഇന്നതിന്റെ ഒരു ആദ്യ ഓട്ടം എന്ന രീതിയിലാണ് ഇന്നിപ്പോ ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും ഏറെക്കാലത്തെ നമ്മുടെ നാടിന്റെ ഒരു ആവശ്യം ഇവിടെ പരിഹരിക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോ കണ്ണൂരിൽ നിന്നും പയ്യന്നൂരിൽ നിന്നും രാവിലെ 6 മണിക്കാണ് ഷെഡ്യൂൾ ആരംഭിക്കുന്നത്. അത് അവസാനിക്കുന്നത് 7 മണിയുടെ ഷെഡ്യൂളിലോട് കൂടിയാണ്. പഴയങ്ങാടിയിൽ നിന്ന് പയ്യന്നൂരിൽ നിന്ന് 7 മണിക്കും കണ്ണൂരിൽ നിന്ന് 7 മണിക്കും. ഏതാണ്ട് പഴയങ്ങാടിയിൽ കണ്ണൂരിൽ നിന്ന് വരുന്ന പയ്യന്നൂരിലേക്കുള്ള ബസ് ഒരു 7:45 8 മണി സമയത്ത് രാത്രി എത്തിച്ചേരും. പയ്യന്നൂരിൽ നിന്ന് വരുന്നത് 7:30 7:40 ടൈമിൽ എത്തിച്ചേരും. അതോടുകൂടി രാത്രികാല നമ്മുടെ ഗതാഗത പ്രശ്നവും പരിഹരിക്കപ്പെടുകയാണ്. പക്ഷെ ഇതിലെല്ലാം പ്രത്യേകത ജനങ്ങളുടെ ഒരു അകമഴിഞ്ഞ സഹകരണമാണ്. കാരണം KSRTC ലാഭകരമായി പോകുന്നില്ലെങ്കിൽ ഉണ്ടാകുന്ന ചില പ്രയാസങ്ങൾ നമ്മൾ വീണ്ടും അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പൊ ജനങ്ങളെല്ലാം KSRTCയുമായിട്ട് നല്ല സഹകരണത്തിലേക്ക് വരണം. ഇത് ലാഭകരമായ ഒരു സർവീസ് ആക്കണം. ഇപ്പോ KSRTC Payyanur ഡിപ്പോയുടെ ഓഫീസർ തന്നെ ഇപ്പൊ പറഞ്ഞത് നമുക്ക് കൂടുതൽ സർവീസുകൾ ലാഭകരമാണെങ്കിൽ അനുവദിക്കാൻ 2 ഡിപ്പോയും തയ്യാറാണ്, KSRTC തയ്യാറാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ലിങ്ക് ബസ് ഉൾപ്പെടെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ കൂടുതൽ ബസ്സുകളിലേക്ക് ഈ റൂട്ടിനെ നമുക്ക് എത്തിക്കാൻ പറ്റും. ഈ 4 ബസ്സുകളും ലാഭകരമായി തുടർന്ന് ഓടും എന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ കൂടിയാണ്. അതോടൊപ്പം ഇപ്പൊ ആവശ്യപ്പെട്ടിരിക്കുന്നത് ജനശതാബ്ദിയുടെ രാത്രികാലങ്ങളിൽ കണക്ട് ചെയ്തുകൊണ്ട് പഴയങ്ങാടി വഴിയുള്ള ബസ് അത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള ആവശ്യം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതും അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് KSRTC ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ രാത്രി 11:30 കൂടി കണ്ണൂരിൽ നിന്ന് പഴയങ്ങാടി വഴി ബസ് സർവീസ് കൂടി വരികയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഗതാഗത പ്രശ്നത്തിന് പൂർണ്ണ പരിഹാരം ഉണ്ടാക്കാൻ KSRTC ഇടപെടുകയാണ്. വളരെ ലാഭകരമായി KSRTC ഇപ്പോൾ മുന്നോട്ട് പോവാണ്. നമ്മുടെ ഗവൺമെന്റ് ഇടപെടുന്ന ഒരു ഘട്ടത്തിലാണ്. വളരെ സന്തോഷകരമായ നമ്മുടെ 4 സർവീസുകൾ ആരംഭിക്കുന്നത്.
അതുപോലെ എംഎൽഎ, ഈ നേരത്തെ ഒരു മാസം മാത്രമാണ് ഈ സർവീസ് ഉണ്ടായിരുന്നത്, പിന്നീട് നിർത്തി. അതുപോലെ ഇതും ആവുമോ എന്നൊക്കെ തുടങ്ങിയ ഒരുപാട് ആരോപണ പ്രത്യാരോപണ ആരോപണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ഇന്നലെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിയിൽ തന്നെ ഇത് എലക്ഷൻ സ്റ്റണ്ടാണ് എന്നൊക്കെ പറയണ്ട. ഇത് എലക്ഷൻ സ്റ്റണ്ടല്ല, ഇത് തുടങ്ങുമ്പോഴേക്ക് എലക്ഷൻ അടുത്തു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇത് വളരെ മുന്നേ തന്നെ ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം നടന്നതാണ്. ഇത് ഷെഡ്യൂൾ ചെയ്ത് ബസ് അലോട്ട് ചെയ്ത് വരുമ്പോഴൊക്കെ ഉണ്ടായ ഒരു കാലതാമസമാണ്. അല്ലാതെ ഇത് ഒരു മാസത്തേക്കൊന്നുമല്ല. ഇത് കണ്ടിന്യൂസ് പോകാൻ തന്നെയാണ് തീരുമാനം. ലാഭകരമായി വരുമ്പോൾ കൂടുതൽ സർവീസുകൾ ആരംഭിക്കുക എന്ന തീരുമാനത്തിൽ തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. കൂടുതൽ ജനകീയമായി, കാരണം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഇത് തുടങ്ങണം. അതോടൊപ്പം തന്നെ പ്രൈവറ്റ് സർവീസുകളെ ബുദ്ധിമുട്ടിക്കാനുമല്ല. അപ്പൊ അവരെ കൂടി കണ്ടുകൊണ്ട് തന്നെയാണ് KSRTC ഇപ്പോൾ ഷെഡ്യൂള് തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനമായ പീക്ക് ടൈമുകളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ റൂട്ടിൽ ഗതാഗതം നടത്തുക എന്ന് തന്നെയാണ് കാണുന്നത്.
അപ്പോ KSRTC bus പഴയങ്ങാടിയിൽ സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് ജനങ്ങളും നോക്കിക്കാണുന്നത്.
നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇത്.
എങ്ങനെയാണ് പഴയങ്ങാടിയിൽ സർവീസ് ആരംഭിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
പഞ്ചായത്ത് പ്രസിഡന്റ്
വളരെ ഉപകാരപ്രദമായ ഒരു യാത്രയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഴയങ്ങാടിയിൽ മുമ്പ് കാലത്തുണ്ടായിരുന്നു, ഇടക്കാലത്തുണ്ടായില്ല.
ജനസേനുണ്ട്. ഇടയിൽ പിന്നെ ചെറിയ ചെറിയ ടൈം വെച്ചിട്ടേ നമുക്ക് അധികം നിൽക്കണ്ട, കുറച്ചാളുണ്ടാവും.
ഇപ്പോഴും 4 ബസ് ഇവിടത്തേക്ക് അനുവദിച്ചിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ 7:30 മണിക്ക് കണ്ണൂരിൽ നിന്നും 7:45 പയ്യന്നൂരേക്ക് ബസ് MLA, ബഹുമാനപ്പെട്ട MLAയുടെ വളരെയധികമായ കൈയെടുത്തതുകൊണ്ട് വളരെ അഭിനന്ദിക്കുന്നു.
അല്ലല്ല, അത് പറയാം, അത് പറയാം, അത് പറയാം, അത് പറയാം.
കൂടാതെ ജനശതാബ്ദിക്ക് പഴയങ്ങാടി റൂട്ടിലേക്ക് കൂടി ഒരു ബസ് കൂടി രാത്രി ഉണ്ടായാൽ 11, 11:30 മണിക്ക് പഴയങ്ങാടിക്ക് ഏറ്റവും ഉപകാരപ്രദമാവും.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പൊ പറഞ്ഞത് KSRTC വരുമ്പോൾ ആളുകൾ ധരിക്കുന്നതിൽ റേറ്റ് കൂടുതലാണോ എന്ന ആശങ്കയുണ്ട്. ഇല്ല, റേറ്റ് കൂടുതലല്ല. ഇത് ടൗൺ ടു ടൗൺ സർവീസ് ആണെങ്കിൽ മാത്രമാണ് റേറ്റ്. ഇത് ഓർഡിനറി സർവീസ് ആണ്.
എടോ പ്രസിഡന്റിന്റെ.
അപ്പോൾ ഓർഡിനറി സർവീസിൽ പ്രൈവറ്റ് ബസ്സിലെ ആ സെയിം റേറ്റ് തന്നെയാണ്, റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല. ടൗൺ ടു ടൗൺ ആണെങ്കിൽ മാത്രമേ റേറ്റ് വ്യത്യാസം വരുന്നുള്ളൂ. ഇത് ഓർഡിനറി സർവീസ് ആണ്, നാലും ഓർഡിനറി സർവീസ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് ബസ്സിലെ സെയിം ചാർജ് തന്നെയാണ് KSRTC ബസ്സിലും. അങ്ങനെ ആശങ്കപ്പെട്ട് ഒന്ന് രണ്ടാൾ അവിടെ നിന്ന് കയറിയില്ല എന്നിപ്പോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അങ്ങനത്തെ ഒരു ആശങ്ക വേണ്ട. പ്രൈവറ്റ് ബസ്സിലെ സെയിം പൈസ തന്നെയാണ്, എല്ലാ സ്റ്റോപ്പിലും നിർത്തും.
അപ്പോ ജനങ്ങൾക്ക് ഏത് രീതിയിലും ആശങ്ക പെടേണ്ട കാര്യമില്ലെന്നാണ് MLA അറിയിച്ചത്. എന്തായാലും ജനങ്ങളും ഏറെ പ്രതീക്ഷയിലാണ്. KSRTC ബസ്സിൽ നിന്നും ക്യാമറമാൻ നികേഷ് സാവത്തിനോടൊപ്പം ഷാനി മനാജ്.
ആ ടി അത് ടി അല്ല, നേരത്തെ ചെയിൻ സർവീസ്.